ഈ ഒരു സംഭവം ഒരൊറ്റ പ്രാവശ്യം അങ്ങ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഏത് ചുമയും അതുപോലെ തന്നെ ഏത് കടുത്ത കഫാണെങ്കിലും അങ്ങ് പോവും, ഉറപ്പാണ്. 100% നമ്മൾ ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ. അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് ചുമയും കഫക്കെട്ടും അല്ലേ? എനിക്കും അതുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഹിമാലയ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നല്ല കഫക്കെട്ടും ചുമയും, ഡോക്ടറെ കണ്ടു, മരുന്ന് കഴിച്ചു, അന്നേരം മാറി, വീണ്ടും വന്നു, വീണ്ടും പോയി കണ്ടു, മരുന്ന് കഴിച്ചു, വീണ്ടും വന്നപ്പോൾ നമ്മളൊരു കുഞ്ഞ് ടിപ്പ് ചെയ്തായിരുന്നു. അത് പ്രകാരം നമ്മുടെ ചുമയും കഫക്കെട്ടും മാറി എന്ന് മാത്രമല്ല, നമ്മളത് ഒന്ന് രണ്ട് പേരോട് പറഞ്ഞ പ്രകാരം അവർക്കും അത് മാറി. അപ്പൊ അതെന്താണ് എന്നുള്ളതാണ് അത് നമ്മൾ കാണിക്കുകയാണ് ചെയ്യണത് കേട്ടോ. ആ ഒരു ടിപ്പ് കാണിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് നല്ല റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ ഒന്ന് രണ്ട് പൊടിക്കൈകളുണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ കഴിക്കാൻ പറ്റേണ്ടത്, അതും പറയാം. ആദ്യം നമ്മൾ എന്താണ് ചെയ്തിട്ട് എൻ്റെ ഉള്ളിലുള്ള കഫമൊക്കെ അങ്ങ് പോയതും ചുമ നിന്നതും എന്നുള്ളത് പറയാം. എനിക്കങ്ങനെ ചുമ വന്നു കഴിഞ്ഞാൽ അങ്ങനെ അടക്കി പിടിക്കാനൊന്നും പറ്റില്ല, അത്രയും ചുമയായിരുന്നു. അപ്പം നമ്മൾ ഡെയിലി സാധന ചെയ്യായിരുന്നു. സാധന ചെയ്ത് കിടക്കണ സമയത്ത്, യോഗനിദ്രയുടെ സമയത്ത് എനിക്കിങ്ങനെ കുത്തി കുത്തി ചുമ വരും. നെഞ്ചിലൊക്കെ കഫം ഭയങ്കരമായിട്ട്, തൊണ്ടയിലും നെഞ്ചിലൊക്കെ കിടന്ന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാക്കണ സാഹചര്യത്തിൽ നമുക്ക് ഗുരുജി ഇങ്ങനെ പറയും, നമ്മൾ ശ്വാസം മൂക്കിലൂടെ എടുത്ത് വായിലൂടെ വിടാൻ പറയണ സമയത്ത് പെട്ടെന്ന് തന്നെ ചുമ വന്നപ്പോൾ ഞാൻ അങ്ങനെ അങ്ങനെ പതുക്കെ വിടുന്നതിന് പകരം ചുമ വന്നപ്പോൾ ഇങ്ങനെയായിട്ട് അങ്ങ് വിട്ട സമയത്തുണ്ടല്ലോ എനിക്കൊരു വളരെ ഒരു ആശ്വാസം തോന്നി. ആ ചുമ പെട്ടെന്ന് തന്നെ നിന്ന പോലെ എനിക്കൊരു ഫീൽ വന്നു. വീണ്ടും നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം ചെയ്ത് അതേപോലെ തന്നെ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. അപ്പൊ ഞാനത് ശീലാക്കി മാറ്റി അതിലെൻ്റെ ചുമയും അതുപോലെ കഫം, അത് നെഞ്ചിലുള്ള കഫം അങ്ങനെ തന്നെ പറഞ്ഞു പോയി എന്ന് പറയാം. അത് നമ്മൾ എങ്ങനെയാണ് ചെയ്തത് എന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. അതായത് നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ശ്വാസം ഇങ്ങനെ മൂക്കിലൂടെ ശ്വാസം വലിച്ചെടുക്കുക. അതിനുശേഷം വായുവിലൂടെയാണ് നമ്മൾ ശ്വാസം വിടേണ്ടത്. അത് പക്ഷെ നമ്മൾ ഇത്തിരി ശക്തിയായിട്ട് അങ്ങനെ തൊണ്ടയിൽ ഒരു ശബ്ദം എടുത്തിട്ട് അങ്ങനെ നമ്മൾ ശ്വാസം വിടുക. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അങ്ങനെ നമ്മൾ തൊണ്ടയെ കൂടെ ശബ്ദം, അതായത് മൂക്കിലൂടെ ശ്വാസം വലിച്ച് തൊണ്ടയെ കൂടെ നമ്മൾ ശബ്ദം എടുത്തുകൊണ്ട് ശ്വാസം അങ്ങനെ, അതല്ല, അങ്ങനെ ഒരു കാറുന്ന പോലെയുള്ള ഒരു ശബ്ദം നമ്മളിങ്ങനെ അങ്ങനെയായിട്ട് നമ്മൾ എടുക്കുന്ന സമയത്തുണ്ടല്ലോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ചങ്കിൽ കുത്തി കുത്തി വരുന്ന ആ ഒരു ചുമ മാറും. പതിയെ നിങ്ങളുടെ നെഞ്ചിലുള്ള ആ കഫം പറഞ്ഞ് പുറത്തോട്ട് വരും ചെയ്യും. ഉറപ്പായിട്ട് നിങ്ങൾ ഇത് 2-3 പ്രാവശ്യം ചെയ്ത് നിങ്ങൾ ഭക്ഷണം കഴിച്ച വഴിയൊന്നും ചെയ്യരുത്, അല്ലാത്ത സമയത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ 100% ഉറപ്പാണ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടിയവരുണ്ട്. അപ്പോൾ ഇത് ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്നറിയോ, ഇഞ്ചിയും പിന്നെ ചോന്നുള്ളിയൊക്കെ കൂടിയിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചായിരുന്നു. അത് എങ്ങനെയാന്നുള്ളത് നോക്കാം. അതായത് ഇപ്പം ഇത്രയും പോന്ന ചോന്നുള്ളി എന്ന് പറഞ്ഞാൽ ഇവിടെ ചോന്നുള്ളി ചെറിയുള്ളി, നമ്മൾ ചോന്നുള്ളി എന്ന് പറയണ കാരണം അങ്ങനെ പറഞ്ഞത്. ഈ ചെറിയുള്ളി 5 എണ്ണാണ് ഞാൻ എടുത്തത്. അതുപോലെ ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തത്. ഒരു കഷ്ണം ഇഞ്ചി ഇത്രയും വലുപ്പമുള്ള ചോന്നുള്ളിയും എടുത്ത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. അപ്പോൾ നമുക്ക് അരച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കിട്ടും, ചതച്ച് കഴിഞ്ഞാൽ അത്ര അധികം കിട്ടില്ല. അപ്പൊ അതേ നമ്മളങ്ങനെ നന്നായിട്ട് അരച്ചെടുത്ത് അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, അരിച്ചു. ദേ അരിച്ച് ചേർത്തു, അരിച്ചെടുത്തു. ഇനി അതിലോട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി, വീട്ടിൽ പൊടിച്ചത് വേണം, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് ഒരു കാരണവശാലും പറ്റില്ല. വീട്ടിൽ നിന്ന് പൊടിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി ദേ 1/4 ടീസ്പൂണ് ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് ഓരോ സ്പൂണ് വീതം നമുക്ക് 3 നേരം കഴിക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ചുമ മാറാനും കഫക്കെട്ട് മാറാനും വളരെ നല്ലതാണ്. ഇപ്പം ഈ ബ്രീത്തിങ് കൂടെ ചെയ്തിട്ട് ചെയ്യുമ്പം ഇപ്പം ഇങ്ങനെ നിങ്ങൾക്ക് വയറെരിച്ചിൽ, അസിഡിറ്റി ഇതിൻ്റെയൊക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഇതിലുണ്ടല്ലോ തേൻ ചേർത്ത് കഴിക്കണതാണ് വളരെ നല്ലത്. പിന്നെ അത് 2 നേരം കഴിച്ചാൽ മതി. കുറച്ച് തേൻ ചേർത്തിട്ട് നമുക്ക് കഴിക്കാം. അപ്പം നല്ല തരം തേൻ വാങ്ങുക, എന്നിട്ട് തേൻ ഇതിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുക. ഇപ്പോൾ അങ്ങനെ അസിഡിറ്റി അൾസറിൻ്റെ പ്രശ്നം ഇല്ലാത്തവർ ഇതൊരു സ്പൂണ് കഴിക്കുക. അത് കഴിക്കുമ്പോൾ തന്നെ തൊണ്ടയ്ക്ക് നല്ലൊരു സുഖമാണ് നമുക്ക് കിട്ടുക. പിന്നെ നമുക്ക് ചൂടുവെള്ളം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഒത്തിരി അധികമല്ല, കുറച്ച് കുറച്ചായിട്ട് നമുക്ക് കുടിക്കാം. പക്ഷെ നമ്മൾ ഈ ചുമയുള്ള സമയത്ത് ധാരാളം വെള്ളം കുടിക്കണം നല്ലതാണ്. പക്ഷെ പച്ചവെള്ളമല്ല, ചൂടുവെള്ളം. പക്ഷെ ഒറ്റയടിക്ക് ഒരുപാട് കുടിക്കുകയല്ല, പക്ഷെ പല വട്ടമായിട്ട് നമ്മൾ ചൂടുവെള്ളം ഇങ്ങനെ കുടിച്ചോണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ കഫം പറഞ്ഞു പോവാനും അതുപോലെ ചുമയ്ക്കും ആശ്വാസം കിട്ടും. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അസിഡിറ്റി, അൾസർ, പിന്നെ വയറെരിച്ചിലൊക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഇതേപോലെ നല്ല തേൻ, നമുക്ക് നല്ല തേൻ കിട്ടും. അങ്ങനത്തെ അല്ലാണ്ട് അങ്ങനെ ചീത്ത തേനൊന്നല്ല, നല്ല തേൻ വാങ്ങി ഇതിലൊഴിച്ച് മിക്സ് ചെയ്തിട്ടും കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതല്ലാത്തവർക്കും കഴിക്കാം. അത് തേനും കൂടെ ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ലൊരു റിസൾട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ഒന്ന് കഴിക്കുക. അതുമാത്രമല്ല, നമുക്ക് ഇഞ്ചി ചായ, ഇഞ്ചി ഒരു കഷ്ണം ഇട്ട് നമ്മൾ ചായ തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. എന്ന് വെച്ചിട്ട് ഒരുപാട് ഇടരുത്. അതുപോലെ തന്നെ ഇഞ്ചി ഇടുന്ന സമയത്ത് കുരുമുളക് ഒരു കാരണവശാലും ആഡ് ചെയ്യരുത്. അത് രണ്ടും കൂടെ ആവുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് ഒത്തിരി വയറെരിച്ചിലും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. നമ്മുടെ ചങ്കിന് കൂടുതൽ ബുദ്ധിമുട്ടാണ് വരിക. അപ്പൊ ഇഞ്ചി ഇടുമ്പോൾ ഇഞ്ചി മാത്രം ഇടുക, കുരുമുളക് ഇടരുത്. അത് നമുക്ക് കുടിക്കാം. പിന്നെ ചൂടുവെള്ളം, നമ്മൾ ചൂടുവെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഒത്തിരി ചൂടുള്ളതല്ല, ചെറിയൊരു ചൂടുവെള്ളം നമ്മൾ പലവട്ടമായിട്ട് കുടിക്കുക. സാധാരണ നമുക്ക് കഫക്കെട്ടും ചുമയുള്ള സമയത്ത് ധാരാളമായിട്ട് വെള്ളം കുടിക്കണം നമ്മൾ. പക്ഷെ അത് നല്ല ചെറിയ ചൂടുള്ള വെള്ളം ഒറ്റയടിക്ക് ഒരുപാടല്ല, പല വട്ടമായിട്ട് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചുമയും കഫക്കെട്ടൊക്കെ മാറും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എണ്ണ പലഹാരങ്ങൾ കഴിക്കാതിരിക്കുക. അതുപോലെ ചെറുനാരങ്ങ, ഓറഞ്ച് അങ്ങനത്തെയുള്ള പൊതുവേ ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കണത് നല്ലത്. പക്ഷെ നിങ്ങൾക്ക് അത് പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഓറഞ്ചും ചെറുനാരങ്ങയും നിങ്ങൾ ഒഴിവാക്കണം. ചെറുനാരങ്ങ നീരൊന്നും ഈ ഒരു സമയത്ത് കുടിക്കാനായിട്ട് ശ്രമിക്കരുത്. അതുപോലെ ഇതൊക്കെ ഉണ്ടല്ലോ, ഇഞ്ചി നീര് പോലെയുള്ളതൊന്നും വെറും വയറ്റിൽ ഒരു കാരണവശാലും കഴിക്കരുത്. ഇതൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. വെറും വയറ്റിൽ നിങ്ങൾ ഒരു കാരണവശാലും ഇഞ്ചി പോലെയുള്ള സംഭവങ്ങൾ ഒരു കാരണവശാലും കഴിക്കരുത്. അത് നിങ്ങൾക്ക് അസിഡിറ്റി കൂട്ടാനും വയറെരിച്ചിൽ ഉണ്ടാക്കാനുള്ള കാരണം ഉണ്ടാക്കും. അപ്പൊ അത് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഭക്ഷണത്തിൽ ഞാൻ പറഞ്ഞു മെഴുക്കുള്ളത്, മെഴുക്ക് കുറച്ച്, പൊതുവേ നമ്മൾ കഞ്ഞിയോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ വർഷകാലമാണ്, കർക്കിടക മാസമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ആവി പിടിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ആവി പിടിക്കുക. പിന്നെ നമുക്ക് മൂക്കടഞ്ഞ് വരിക അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്, തൊണ്ടയിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചെറുതായിട്ട് എണ്ണ ചൂടാക്കിയിട്ട് പച്ചകർപ്പൂരം നമുക്ക് കിട്ടും മരുന്ന് കടകളിൽ നിന്ന്. പച്ചകർപ്പൂരം വാങ്ങിച്ചിട്ട് ചെറിയ ചൂടുള്ള എണ്ണയിൽ നമ്മളിങ്ങനെ പൊടിച്ച് ചേർത്തിട്ട് അതിങ്ങനെ മൂക്കുമയൊക്കെ ഒന്നിങ്ങനെ പരട്ടുക. മൂക്കിൻ്റെ ഇവിടെ വിക്സിന് പകരമായിട്ട് നമ്മളവിടെ പരട്ടുക, ഒന്ന് മണപ്പിക്കുക. തൊണ്ടയുടെ അവിടെയൊക്കെ ഒന്ന് പരട്ടി കഴിഞ്ഞാൽ ആ തൊണ്ട തുറക്കാനും മൂക്ക് തുറക്കാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പൊ ആവി പിടിക്കണേക്കാൾ മുമ്പ് നമ്മളിവിടെ കവിളിലൊക്കെ അതൊക്കെ പറ്റിയിട്ട് ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ കഫമൊക്കെ പറഞ്ഞു പോകാനും സൈനറ്റീസിന്റെ പ്രശ്നം ഇല്ലാതിരിക്കാനും വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ തൊണ്ടവേദന, തൊണ്ട ഇങ്ങനെ കാറുന്ന പോലെ തോന്നുന്നു, നമുക്കിങ്ങനെ തൊണ്ടയിൽ ഭയങ്കര കിച്ച് കിച്ച് പോലെയൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പ് വെള്ളം ഗാർഗിൾ ചെയ്യുന്നതിന് പകരമായിട്ട് ആ വെള്ളത്തിൽ നമ്മൾ ഇഞ്ചി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കൊണ്ട് ഒന്ന് ഗാർഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തൊണ്ടയ്ക്ക് നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ തീർച്ചയായിട്ടും നിങ്ങളുടെ ചുമ എന്നേക്കായിട്ട് മാറും.
ഒരു കാരണവശാലും ഡോക്ടറെ കാണരുത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ ഡോക്ടറെ കണ്ടു, മരുന്ന് കഴിച്ചു, എന്നിട്ടും നമ്മളുടെ ഇത് മാറുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്പ് ഒന്ന് ഫോളോ ചെയ്യുക. ഞാൻ അങ്ങനെ ചെയ്തിട്ട് എൻ്റെ കംപ്ലീറ്റ് മാറി. അതുകൊണ്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. നമുക്ക് ഒരിക്കലും ദോഷമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും.